ഗൈസ്, നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്, ആമ്പൽപ്പാടം അവിടെ ഉണ്ട്. ഞാൻ ദൂരേന്ന് കണ്ട്. അതുകൊണ്ട് നിങ്ങൾ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്, ഒരാഴ്ച വീട്ടിൽ നിൽക്കാൻ വന്നതാണ്. അപ്പോൾ എന്നെ കൂട്ടാനായിട്ട് ചേട്ടായി വന്നതാണ് കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ തിങ്കളാഴ്ച വന്നെങ്കിൽ ഈ ഞായറാഴ്ച ഇനി തിരിച്ച് എറണാകുളത്തേക്ക് പോവാണ്. അപ്പോൾ പോകുന്ന അന്നത്തെ ദിവസത്തെ രാവിലെയാണ്. അപ്പം ഞങ്ങൾ അമ്പലങ്ങളിലൊക്കെ ഒന്ന് പോയേക്കാന്ന് വിചാരിച്ചു. ഇടയ്ക്ക് വരുമ്പം എല്ലാ ക്ഷേത്രങ്ങളും ഒക്കെ ഒന്ന് കയറി ഇറങ്ങി, അതായത് വീടിൻ്റെ അടുത്തുള്ള എല്ലാ ക്ഷേത്രങ്ങളും കയറി ഇറങ്ങി ഒന്ന് തൊഴുതിട്ട് വഴിപാടൊക്കെ കഴിപ്പിച്ചിട്ടാണ് പോകാറ്. അപ്പം ഈ അമ്പലം എൻ്റെ വീടിൻ്റെ തൊട്ട് താഴെയുള്ള വാഴക്കുളം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ് കേട്ടോ. ഞങ്ങൾ എവിടെ പോകണമെങ്കിലും ഇവിടെ പോയി തൊഴുതതിന് ശേഷം മാത്രമേ മറ്റമ്പലങ്ങളിലേക്ക് പോകാറുള്ളൂ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലേക്ക് തൊഴാനായിട്ട് കയറി പോവാണ്. അപ്പോൾ തൊഴുതൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്ന് അപ്പോൾ ചന്ദനം എനിക്ക് കിട്ടി. അപ്പോൾ അതിൻ്റെ അപ്പുറം ചേട്ടായി ഇറങ്ങിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചന്ദനമൊക്കെ തൊട്ടിട്ട് ഇനി അടുത്തൊരു അമ്പലത്തിലേക്ക് പോകാനാണ് കേട്ടോ. അപ്പോൾ അടുത്ത അമ്പലം എന്ന് പറയുന്നത് ഞങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണം നടന്ന അമ്പലമാണ്. അപ്പോൾ ആ അമ്പലത്തിലേക്ക് പോകാനായിട്ടാണ്. അപ്പോൾ അവിടെ ചെന്നാണ് കുറച്ച് വഴിപാടൊക്കെ കഴിപ്പിക്കാനുള്ളത്.
അപ്പൊ ഞങ്ങളിപ്പോ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഞങ്ങളിപ്പോ പോകുന്നത് ഞങ്ങളുടെ കല്യാണം നടന്ന അമ്പലമുണ്ട്, അവിടേക്ക് തൊഴാനായിട്ട് പോവാണ്. കുറച്ച് വഴിപാടൊക്കെ കഴിപ്പിക്കാനുണ്ട്. അപ്പൊ ഞാൻ എല്ലാ മാസവും വരാറില്ല, 2-3 മാസം കൂടുമ്പോഴാണ് വരുന്നത്. അപ്പൊ വരുന്ന മാസം വന്ന് അമ്പലത്തിലെല്ലാം കയറി ഇറങ്ങി പോകും.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. അപ്പോൾ ഇതാണ് അമ്പലം, തൃക്കയിൽ മഹാദേവ ക്ഷേത്രം. അപ്പോൾ ഇവിടെ വെച്ചാണ് ഞങ്ങളുടെ കല്യാണം നടന്നത്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലേക്ക് കയറാനായിട്ട് പോവാണ്. അപ്പോൾ കുറച്ചിവിടെയാണ് കുറച്ച് വഴിപാടും കാര്യങ്ങളൊക്കെ കഴിപ്പിക്കാനുള്ളത്. പക്ഷെ അതുകൊണ്ട് തന്നെ കൂടുതൽ വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഗുരുമന്ദിരത്തിലാണ്. ഗുരുമന്ദിരത്തിൽ ചെന്ന സമയത്ത് അവിടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ ഗുരുമന്ദിരത്തിലെത്തി. അപ്പോൾ ചെന്ന സമയത്ത് നല്ല തിരക്കുണ്ടായിരുന്നു അത്യാവശ്യം. അതുകൊണ്ട് തൊഴാനായിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ആ പ്രാർത്ഥനയിൽ കുറച്ച് നേരം ഞാൻ നിന്നതിന് ശേഷമാണ് പിന്നെ തൊഴുതിട്ട് ഇറങ്ങിയത്.
ഞങ്ങൾ ഇനിയൊരു ആമ്പൽപ്പാടം കാണാനായിട്ട് പോകാനാണ് വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ ആമ്പൽപ്പാടം അവിടെ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാന്ന് ഓർത്തു. നമ്മുടെ മലരിക്കലൊക്കെ പോലെ തന്നെയാണ്, ഇവിടെ അടുത്തുള്ളതാണ് കേട്ടോ. അവിടെ വരെ ഒന്ന് പോകാന്ന് ഓർത്ത് ഇരിക്കുകയാണ്. നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു അമ്പൽപ്പാടം കാണിച്ചു തരാൻ പറ്റും. പനച്ചിക്കാട് ദേവി ക്ഷേത്രം, അതായത് പിള്ളേരെയൊക്കെ എഴുത്തിനിരുത്തുന്ന സ്ഥലം കേട്ടിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം, പനച്ചിക്കാട് മൂകാംബിക ക്ഷേത്രം എന്ന്. അപ്പൊ ആ അമ്പലത്തിലേക്ക് പോകുന്നതും ഈ വഴി തന്നെയൊക്കെയാണ്. ഞങ്ങൾ ഒരു കൊല്ലത്തോളം ഈ വഴി കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് പോയതാണ്. ഒരു കൊല്ലത്തോളം ഇവിടെയാണ് താമസിച്ചത്. അപ്പൊ എനിക്ക് ആ ഒരു നൊസ്റ്റു അടിക്കുന്ന പോയതൊക്കെ. പക്ഷെ എനിക്ക് അന്നൊന്നും ഞങ്ങളുടെ നാടാണ്, എൻ്റെ വീടിരിക്കുന്ന സ്ഥലമാണ് ഇഷ്ടം കേട്ടോ. ഇവിടെ താമസിച്ചപ്പോഴും നല്ലതായിരുന്നു. പക്ഷെ നമ്മൾ ജനിച്ചു വളർന്ന സ്ഥലമായിരിക്കുമല്ലോ നമുക്കെപ്പോഴും പ്രിയം. ഈ ഒരു കയറ്റം കയറിയാണ് ഞങ്ങളുടെ വാടക വീട്ടിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. ദേ ഇതിലേ പോണം. ഗൈസ്, നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്, അമ്പൽപ്പാടം അവിടെ ഉണ്ട്. ഞാൻ ദൂരേന്ന് കണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്. നിങ്ങൾക്ക് തന്നെയല്ല, എനിക്ക് ഭാഗ്യമുണ്ട്.
തിരിച്ചെടുത്തിലേക്ക് കിട്ടും കേട്ടാ. എടി തിരിച്ചെടുക്കും വരാം.
അപ്പം ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്കും ഭാഗ്യമുണ്ട്, എനിക്കും ഭാഗ്യമുണ്ട്. അതുകൊണ്ട് ആമ്പൽ വിരിഞ്ഞ് നിൽക്കുന്ന ഞങ്ങൾക്ക് കാണാനായിട്ട് പറ്റി. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് താഴെ തന്നെയാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ വീടിരിക്കുന്നത് പുതുപ്പള്ളിയിലാണെങ്കിൽ ഇത് പനച്ചിക്കാട് ഭാഗത്താണ് ഈ ആമ്പൽ വിരിഞ്ഞ് നിൽക്കുന്നത്. പനച്ചിക്കാട് മൂകാംബിക ക്ഷേത്രം, അതായത് കുട്ടികളെയൊക്കെ എഴുത്തിനിരുത്തുന്ന അമ്പലമില്ലേ, അതിൻ്റെ ഏകദേശം അടുത്താണ്.
അങ്ങനെ ഞങ്ങൾ സ്പോട്ടിൽ വന്നേക്കുന്നത് ഇതൊക്കെ കാണുന്ന ആമ്പലായിട്ട്. ഈ എന്നാ വെയിൽ കാരണം ഒന്നും കാണാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഞങ്ങളെന്നാ വെളിയിലോട്ട് ഇറങ്ങട്ടെ. വെളിയിലോട്ട് ഇറങ്ങിയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. വലിയ ഭംഗിയൊന്നും ഇല്ലേലും അടിപൊളിയാണ്, എനിക്കിഷ്ടപ്പെട്ടു. ബോട്ടിൽ കയറാൻ പോവാണ്. ബോട്ടല്ല, വള്ളത്തിൽ.
അങ്ങനെ ഞങ്ങൾ വന്നപ്പോഴേ ആ ചേട്ടൻ ചോദിച്ചു വള്ളത്തിൽ കയറുന്നോന്ന്. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ വേറൊരു ഫാമിലി കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പോയി കണ്ടേക്കാന്ന് വിചാരിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ കയറി. അപ്പോൾ ഒരാൾക്ക് 100 രൂപയാണ് ഇവിടെ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നത്. മലരിക്കലൊക്കെ വെച്ച് നോക്കുമ്പം ഇവിടെ ലാഭമായിട്ടാണ് എനിക്ക് തോന്നിയത്. നമുക്ക് കുറച്ച് ഫോട്ടോസും നല്ല വീഡിയോസും ഒക്കെ എടുക്കാനായിട്ട് കിട്ടും. അത്യാവശ്യം നല്ല ആമ്പലൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെയും ചേട്ടൻ്റെ ആഗ്രഹമായിരുന്നു കേട്ടോ ഈ ഒരു ആമ്പൽപ്പാടം കാണാൻ പോകണമെന്ന്. പക്ഷെ അത് മലരിക്കൽ പോയി കാണണമെന്നായിരുന്നു. അവിടം വരെ പോകാനുള്ള ടൈമോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾക്ക് വരുന്ന ദിവസങ്ങളിൽ കിട്ടാറില്ല. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ വന്നത് ഞങ്ങൾക്ക് ഭയങ്കര ലക്കായിട്ട് തോന്നുന്നു. കാരണം നല്ലൊരു ഫോട്ടോസും കുറച്ച് വീഡിയോസും ഒക്കെ എടുക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങളിവിടെ പോകണമെന്ന് വിചാരിച്ചത്. പിന്നെ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ വള്ളത്തിൽ കയറുന്നത്. അതിൻ്റെ ഒരു സന്തോഷമൊക്കെ ഉണ്ട്. ഞങ്ങളുടെ കൂടെ വന്ന അപ്പച്ചൻ, ഞങ്ങളുടെ കൂടെ നിന്ന ചേട്ടൻ ഭയങ്കര വൈബുള്ള ആളായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് കൊണ്ടുപോയി ഞങ്ങൾക്ക് ആമ്പൽ പറിച്ച് തന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫോണിൽ തന്നെ 2-3 ഫോട്ടോസ് ആൾ തന്നെ എടുത്തു തന്ന്. നല്ലൊരു ആളായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു പുള്ളീനെ. നിങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഈ ചേട്ടൻ്റെ വള്ളത്തിൽ കയറാനായിട്ട് ശ്രമിക്കുക. ഞങ്ങൾ പോയത് രാവിലെ 9 മണിയൊക്കെ ആയിരുന്ന സമയത്താണ് കേട്ടോ. നമ്മൾ രാവിലെ ചെല്ലണം, എങ്കിൽ മാത്രമേ ആമ്പൽ വിരിഞ്ഞിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ ചേട്ടൻ എന്താ ചെയ്യുന്നതെന്നറിയാവോ? ആ അറ്റത്ത് ഇങ്ങനെ എന്തോ ഒരു മൂർച്ചയുള്ളൊരു സംഭവമുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ വലിച്ച് വലിച്ച് ഈ ആമ്പൽ പറിക്കും. അപ്പോൾ നല്ല രീതിക്ക് പുള്ളി എല്ലാവർക്കും ഇങ്ങനെ പറിച്ചൊക്കെ കൊടുക്കും കേട്ടോ. പുള്ളിയുടെ വള്ളത്തിൽ കയറുന്നവർക്ക് പുള്ളി എല്ലാവർക്കും ആമ്പലൊക്കെ പറിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. വേറൊരു ചേട്ടനുണ്ടായിരുന്നു അപ്പുറത്ത് ഓപ്പോസിറ്റ് വള്ളത്തിൽ കിടന്നേ. ആ ചേട്ടൻ അങ്ങനെ ആർക്കും ഇത് ആമ്പലൊന്നും പറിച്ചു കൊടുക്കുന്നത് ഞാൻ കണ്ടില്ല. അപ്പോൾ ഈ അപ്പച്ചൻ പറയുകയും ചെയ്തു എന്നോട്, കണ്ടോ അങ്ങനെയൊക്കെ എല്ലാവർക്കും പറിച്ചു കൊടുക്കുകയൊക്കെ വേണമെന്ന്. അപ്പോൾ എനിക്ക് കുറേ പറിച്ചു തന്നു കേട്ടോ. എനിക്ക് ആ മനുഷ്യനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മളെ കൊണ്ടുപോയ ആൾ നമ്മുടെ നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടാണ് ഞങ്ങളെ തിരിച്ചു കൊണ്ടാക്കിയത്. നല്ലൊരു മനുഷ്യനാണ്. ആ ചേട്ടനാണ് എനിക്ക് പല പോസുകളും പറഞ്ഞു തന്നത് പോലും.
അത് പിടിക്ക്, തണ്ട പിടിക്ക്, ഇറക്കി പിടി, ഇറക്കി പിടി.
ഓക്കെ,
ആ, ഇനിയും പറിക്ക്. ആ, വലി. കറക്റ്റായിട്ട് അത് കീഴോട്ട് കുത്തിക്ക്, കീഴോട്ട് ഇറക്കിയ തണ്ട്. ആ, എന്നിട്ട് നോർമലായിട്ട് പറിച്ചു.
ഒന്നും കൂടി എടുക്ക്.
ഒന്നുകൂടെ.
ഐഡിയ ഉണ്ട്, എടുക്കട്ടെ?
ആ ആ.
എടുത്തോ.
കണ്ടോ, ആ ചേട്ടനാണ് ഞങ്ങൾക്ക് ഓരോന്ന് പറഞ്ഞു തന്നതൊക്കെ കേട്ടോ. പുള്ളിക്ക് ഭയങ്കര ഐഡിയ ഉണ്ട്. അപ്പോൾ ഇതുപോലെ കുറേ പേരെയൊക്കെ വള്ളത്തിൽ കൊണ്ടുപോകുന്നതാണ് കേട്ടോ.
പ്രമാണി ഇരിക്കുന്നു.
ആ അടിച്ചിരുത്തം വേണം.
കുറേ താമരച്ചെടിയുണ്ട്.
അങ്ങനെ ഞങ്ങൾ വള്ളത്തിൽ നിന്ന് ഇറങ്ങുന്ന ടൈമിലാണ് ഒരു ചെറുക്കൻ വന്നിട്ട് ചേട്ടാ ഫോട്ടോ എടുത്ത് തരട്ടെ എന്ന് ചോദിച്ചു വന്നത്. അപ്പോൾ ആദ്യം ഞങ്ങൾ ഓർത്ത് ഇതെന്താ അങ്ങനെ വന്ന് ചോദിച്ചതെന്ന്. പിന്നീട് മനസ്സിലായി പെയ്ഡായിട്ട് ഫോട്ടോ എടുക്കുന്നതാണ്. പിന്നെ ചേട്ടായിട്ട് സംസാരിച്ചിട്ട് ആദ്യം 5 എണ്ണത്തിന് 150 രൂപ എന്നൊക്കെ പറഞ്ഞു. അപ്പം ചറപറ കുറേയൊക്കെ എടുത്ത് പിന്നെ 200 രൂപ അങ്ങ് മേടിച്ചു കേട്ടോ. പിന്നെ എനിക്കങ്ങനെ കിട്ടിയ ഫോട്ടോ അത്ര സംതൃപ്തി തോന്നിയില്ല. ഇതിലും ഭേദം എൻ്റെ ഫോൺ ക്യാമറയിൽ എടുക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. എന്തായാലും ആളുടെ തൊഴിലല്ലേ, ചെയ്യുന്ന തൊഴിൽ നല്ല രീതിയിൽ ചെയ്യുക, നമ്മളാരെയും പറ്റിക്കാതിരിക്കാൻ ശ്രമിക്കുക. എന്തായാലും കുഴപ്പമില്ല, എന്തെങ്കിലും ആയി പോട്ടെ എന്ന് ഞങ്ങളങ്ങ് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടുന്ന് പിന്നെ യാത്ര തിരിച്ചു.
അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. അപ്പൊ ഇനിയും നല്ലൊരു വീഡിയോസ് ആയിട്ട് വരാം കേട്ടോ. അപ്പൊ നല്ല ഞങ്ങൾക്ക് കോട്ടയം വരെ വന്നതിൽ ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിയായി. കാരണം ഇങ്ങനെ ഞങ്ങൾക്ക് മലരിക്കൽ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അതൊന്നും സാധിച്ചില്ല, അതങ്ങനെ കറങ്ങി തിരിഞ്ഞ് പോയി. പിന്നെ നമ്മുടെ വീടിന്റെ തൊട്ട് താഴെ ഉള്ളപ്പോ മലരിക്കൽ തേടി പോകേണ്ട ആവശ്യമില്ല. അങ്ങനെ ഞങ്ങൾക്ക് ഇങ്ങനെ ഇത് കിട്ടി. ഈ ഒരു സ്ഥലത്ത് വരാൻ പറ്റി. അങ്ങനെ വന്ന് കുറച്ച് വള്ളത്തിലൊക്കെ കയറി, കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വള്ളത്തിലൊക്കെ കയറുന്നത്. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നല്ല വീഡിയോസ് ആയിട്ട് വരാം. അതുവരെ ബൈ.